അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം കേൾക്കുന്നുണ്ടോ? അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനപ്പെട്ട KICR സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, സ്ഥിരം പഠിതാക്കളെ, അഡ്മിനുകളെ, ബഹുമാനപ്പെട്ട കരീം ഫൈസി ഉസ്താദിന്റെ സരളമായ സരസമായ ബദറിന്റെ ഈരടികളും ചരിത്ര പശ്ചാത്തലങ്ങളും വളരെ വിശദമായി വളരെ അനുഭൂതിയോടുകൂടി കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ സത്യത്തിൽ ഇപ്പോൾ റൂമിൽ വന്ന് ID തുറന്നത്. പക്ഷേ കടയിലായിരിക്കുമ്പോൾ മറ്റൊരു ഐഡിയിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അൽവാഫിയും മറ്റുമൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ കടയിൽ ആവുന്നത് ശരിയല്ല, ഇൻഷാ അല്ലാ റൂമിലെത്തിയാൽ മൈക്ക് എടുക്കാം എന്ന ഒരു വാഴ ചെയ്തിരുന്നു. അപ്പൊ അതിന് വിരുദ്ധമാവുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ട് ആണ് ഇപ്പോൾ സ്വല്പനേരം സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അവൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ പറയലും കേൾക്കലും പങ്കുവെക്കലുകളും എല്ലാം അവന്റെ അടുക്കൽ ഒരു സ്വാലിഹായ അമലായ റബ്ബ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്താണ് വിഷയം എന്നൊന്നും സത്യത്തിലൊരു ധാരണയില്ല. പക്ഷെ ഞാനിവിടെ ഇങ്ങനെ വന്നപ്പോ പിന്നെ റൂമില് മുൻകാലങ്ങളിൽ അത് കുറിച്ചു വെച്ച ചെറിയൊരു കുറിപ്പാപ്പിന്റെ കയ്യിൽ തടഞ്ഞത് ഇഅ്തികാഫുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. ആ മുജീബ് റഹ്മാൻ ഉസ്താദ് ബദർ കലാസ് എന്ന് പറയുന്നുണ്ട്. ബദറല്ല ഇൻഷാ അല്ലാ, പിന്നെ ഇഅ്തികാഫുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ സമൂഹത്തിൽ വളരെ സത്യത്തിൽ വിദേശ രാജ്യങ്ങളിലൊക്കെയും അതുപോലെ വിശുദ്ധ മക്കയും മദീനയും ഒക്കെയുള്ള രാജ്യത്ത് വളരെ സജീവമായും വിപുലമായും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന ഇബാദത്താണ് ഇഅ്തികാഫ്. നമ്മുടെ നാട്ടിൽ എന്തോ അള്ളാഹു ആലം ഈ വിഷയത്തിൽ വേണ്ടതുപോലെയുള്ള ഒരു ശ്രദ്ധ അതിനെക്കുറിച്ച് അറിയുന്നവരുടെ ഭാഗത്തു നിന്ന് പോലും ഇല്ല എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഒരു പക്ഷേ ശരി. ആ നിലക്ക് ആണ് സത്യത്തിൽ ഇഅ്തികാഫിരിക്കുക എന്ന് പറയുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെയും ഒരു ഉദാസീനത കാണിക്കുന്ന ഒരവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലവും അതിന്റെ നേട്ടവും അതിന്റെ ഫവായിലുമൊക്കെ നമ്മുടെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ വിശദമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ മറ്റു വശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ, എന്തെങ്കിലും എല്ലാ ദിവസവും റമദാനിനെ കുറിച്ചും അതുപോലെ റമദാനിന്റെ പവിത്രതകളെ കുറിച്ചും അതിന്റെ 3 പത്തുകളെ കുറിച്ച്, അങ്ങനെ ലൈലത്തുൽ ഖദ്ർ, അങ്ങനെ തുടങ്ങി വിപുലമായ ചർച്ചകളും ക്ലാസുകളും ഒക്കെ നമ്മുടെ റൂമിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇല്ല എന്നല്ല, ഇൻഷാ അല്ലാഹ് ഉസ്താദ്മാരൊക്കെ ഒരു പക്ഷെ പ്രതിപാദിച്ചു പോയിട്ടുണ്ടാവാം. അത് എന്തോ ഒരു വിധി എന്നോണം എനിക്ക് കിട്ടിയ കടലാസ് അങ്ങനത്തെ ഒന്ന് ആയി എന്ന് പറഞ്ഞാൽ പഴയ മുമ്പത്തെ പ്രവാസ ജീവിതത്തിലൊക്കെയും ഇങ്ങനെ മാലിക്കൊരു മിനിറ്റ്, ഹലോ, ആ വായിക്കോ. ഏതായിരുന്നാലും പിന്നെ Ihthikaf എന്ന് പറയുന്ന ആ വിഷയത്തിൽ സത്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് പ്രവാസ ലോകത്തൊക്കെ മക്കയുടെയും മദീനയുടെയും ഒക്കെ പരിസരത്ത് അതിന്റെ ഉമ്മറപ്പടിയിൽ ജീവിക്കുന്ന നമുക്ക് അള്ളാഹു ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഇവിടെ മസ്ജിദുൽ ഹറമിൽ തന്നെ പോയി ഇരിക്കാനുള്ള Ihthikaf, അതുപോലെ പള്ളിയുമായിട്ട് ഇഴുകിച്ചേരാനുള്ള സാഹചര്യം, അള്ളാഹുവിന്റെ ഹറമുമായിട്ട് ബന്ധപ്പെടാനുള്ള ഭാഗ്യം, ഇതൊക്കെയും വലിയ സൗഭാഗ്യമായിട്ട് നമ്മൾ കാണണം. റമദാനിൽ നമുക്കറിയാം, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച പല പ്രാവശ്യം, ഞാൻ തന്നെ ഒരു പക്ഷേ ഈ ക്ലാസ് റൂമിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പറഞ്ഞു പോയ ഹദീസ്, മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈരി കാന കമൻ അദ്ദാ ഫരീദത്തൻ ഫീമാ സിവ. ഏതെങ്കിലും ഒരു നന്മ ഒരുത്തൻ ആ ഒരു മാസത്തിൽ ചെയ്താൽ ആ ഖൈർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവിശാലമായ നന്മയുടെ അർത്ഥം അതിനുണ്ട്. പക്ഷെ സുന്നത്താണ് അതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കപ്പെടുന്നത്. ഒരു സുന്നത്ത് ചെയ്താൽ കാന കമൻ അദ്ദാ ഫരീദത്തൻ ഫീമാ സിവ, മറ്റുള്ള മാസങ്ങളിൽ ഒരു ഫർദ് നിർവഹിച്ചതിന് തുല്യമാണ്. അതുപോലെ വല്ലവരുത്തനും മൻ അവമൻ അദ്ദ ഫരീദത്തൻ ഫീഹി, ആ റമദാനിൽ ഒരു ഫർദിനെ നിർവഹിച്ചാൽ കാന കമൻ അദ്ദ സബഈന ഫരീദത്തൻ ഫീമാ സിവ എന്നൊക്കെ ഇങ്ങനെയുള്ള പ്രവിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു മാസത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. ഇതൊരു ഓഫറിന്റെ കാലഘട്ടമാണ്, ഇതൊരു വിളവെടുപ്പിന്റെ സമയമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നന്നായി വാരിക്കൂട്ടാനുള്ള ഒരു സന്ദർഭവും സമയവും മുഹൂർത്തങ്ങളുമാണ് എന്ന് നാം ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. Ihthikaf എന്ന് പറയുന്ന വിഷയത്തിൽ നമ്മൾ സത്യത്തിൽ ദുന്യവിയായ എന്തൊക്കെ കെട്ടുപാടുകൾ നമുക്കുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒന്നും ഒന്നുമോചിതനായി ഒരല്പം വിട്ടുനിന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ, അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരു സ്വല്പം സ്വല്പം സമയം ചിലവഴിക്കാനുള്ള ഒരു സന്ദർഭം എങ്കിലും Ihthikaf എന്ന അർത്ഥത്തിൽ, ഇഅ്തിഖാഫിന്റെ അതിന്റെ ഫിഖ്ഹി വശങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ അതിന്റെ ആ ഒരു ഫളായിൽ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ പറയുന്ന എനിക്കെങ്കിലും എനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു തഅ്സീർ ഉണ്ടായെങ്കിലോ, അല്ലെങ്കിൽ ആരെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഒരു തഅ്സീർ ഉണ്ടായെങ്കിലോ, അതല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ആരെങ്കിലും പഠിക്കാൻ എനിക്കെങ്കിലും സാധിച്ചെങ്കിലോ എന്ന അർത്ഥത്തിൽ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് തീരുമാനമെടുത്തത്. ഭജനമിരിക്കൽ അഥവാ Ihthikaf എന്നത് പറഞ്ഞതിന്റെ ശരിയായ അർത്ഥം ശാരീരികവും മാനസികവുമായി ഒരു അള്ളാഹുവിന്റെ ജഗന്നാഥനെ സ്മരിച്ചുകൊണ്ട് അവനെ ഓർത്തുകൊണ്ട് അവന്റെ ഭവനത്തിൽ ഇരിക്കലാണ്. അത് തന്നെയാണ് Ihthikaf. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. വൈദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസി വഅംന ഇത്തഖദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല വഅഹിദ്നാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈല അൻ തഹ്ഹിറാ ബൈതിയ ലിത്തായിഫീന വൽആകിഫീന വറുക്കഇസ് സുജൂദ്. വൈദ് ജഅൽനൽ ബൈത, വിശുദ്ധ കഅബാലയം, ആ കഅബാലയം നിൽക്കുന്ന വീട്, ആ വീട്, ആ കഅബയെ നാം ആക്കിയ സന്ദർഭത്തെ നിങ്ങൾ ഓർക്കുക. മസാബത്തൻ ലിന്നാസി, ജനങ്ങൾ സമ്മേളിക്കുന്ന ഒരു കേന്ദ്രമാക്കി, ജനങ്ങളുടെ ഒരു സംഗമ ഭൂമിയെ സംഗമ സ്ഥലമാക്കിയ ആ സന്ദർഭത്തെ നിങ്ങൾ ഓർക്കുക. വ അംന, നിർഭയവും നിർഭയമായ രീതിയിൽ അതൊരു സുരക്ഷാ കേന്ദ്രവും ആക്കിയ ആ സന്ദർഭത്തെ നിങ്ങൾ ഓർക്കുക. ഇത്തഖദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനാ സ്ഥലത്തെ, ആ സന്ദർഭത്തെ നിങ്ങൾ നിസ്കരിക്കാനുള്ള സ്ഥലമാക്കുക. വഅഹിദ്നാ ഇലാ ഇബ്രാഹീമ വഇസ്മാഈല അൻ ത്വഹിറാ ബൈതിയ ലിത്തായിഫീന വൽ ആകിഫീന വറുക്കഇസ് സുജൂദ്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനും നാം കൽപ്പന നൽകി, അവരോട് കൽപ്പിച്ചു, അവരോട് കരാർ ചെയ്തു. തവാഫ് ചെയ്യുന്നവർക്കും ഇഅ്തികാഫിരിക്കുന്നവർക്കും അതുപോലെ റബ്ബിന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യുന്ന സുജൂദ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അത് ഒരു ഒരു നമസ്കരിക്കുന്നവർക്കും വേണ്ടി എന്റെ ഒരു ശുദ്ധിയാക്കിയ ഒരു പവിത്രമായ കേന്ദ്രമാക്കി ആ വിശുദ്ധ മസ്ജിദിനെ, കഅബയെ അള്ളാഹു ആക്കിയിരിക്കുന്നു എന്ന്. അവിടെ ഇഅ്തികാഫ് ആകിഫീൻ, ഇഅ്തികാഫിരിക്കുന്നവർക്ക് സുജൂദ്, സുജൂദും റുക്കൂവും സാഷ്ടാംഗം ചെയ്യുന്ന നിലക്ക്, റുക്കൂ ചെയ്യുന്ന നിലക്ക്, സുജൂദ് ചെയ്യുന്ന നിലക്ക്, അതുപോലെ ഇഅ്തികാഫ് ചെയ്യുന്ന നിലക്ക്, തവാഫ് ചെയ്യുന്ന നിലക്കൊക്കെ അവിടെയും അവിടെ ബന്ധപ്പെടുന്ന, അവിടെ ഇഴുകിച്ചേരുന്ന വിശ്വാസികൾക്ക് പവിത്ര കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. ഏതിനെ? കഅബാലയത്തെയും അതുപോലെ മഖാം ഇബ്രാഹീമിനെയും. അവിടെ ഇഅ്തികാഫിരിക്കൽ എന്ന് പറഞ്ഞത് അത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തെ കിറാമിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ വളരെ സജീവമായ ഒരു ഇബാദത്തായി അവരേറ്റെടുത്തിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്നു, അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമാ ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫുൽ അശ്റുൽ അവാഖിരി മിൻ റമളാൻ, റമളാനിൽ നിന്നുള്ള അവസാനത്തെ 10-ൽ പ്രവാചകൻ ഇഅ്തികാഫിരിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് ഹദീസുകൾ, ഒരുപാടൊന്നും പറയുന്നില്ല, ഒരുപാട് വായിക്കുന്നില്ല. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫു ഫീ അശ്റിൽ ഔസതി മിൻ റമളാൻ, റമളാനിൽ നിന്നുള്ള ആ മധ്യപത്തിൽ പ്രവാചകൻ ഇഅ്തികാഫിരിക്കുമായിരുന്നു. അപ്പൊ റമളാൻ എന്ന് പറയുന്നത് പ്രത്യേകം എല്ലാ ഭൗതിക ചിന്തയിൽ നിന്നും മനസ്സിനെ മാറ്റി നിർത്തി അള്ളാഹുവിന്റെ ദിക്റിലും ഫിക്റിലുമായിട്ട് അവന്റെ ഭവനത്തിൽ ഒരു ഏകാഗ്രതയോടുകൂടി റബ്ബിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം, അതൊരു ഇബാദത്തായി, അതൊരു കർമ്മമായി തന്റെ ജീവിതത്തിൽ, പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സത്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ ആ ഒരു കാര്യം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു വേള പോലും ഒരിക്കലെങ്കിലും പള്ളിയിൽ ഇനി എത്ര മണിക്കൂർ ചെലവഴിച്ചാലും പല കാര്യങ്ങൾക്കും പള്ളിയിൽ എത്തിപ്പെടുന്ന പല ആളുകളും ഒരു നിമിഷം പോലും അങ്ങനെ ഒരു നിയ്യത്തിലിരുന്നിരുന്നോ എന്നുള്ളത് സ്വന്തം മനസാക്ഷിയോട്, സ്വന്തം നമ്മ മനസ്സിനോട് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇഅ്തികാഫ് എന്ന് പറയുന്ന സമൂഹത്തിൽ വ്യാപകമാവേണ്ടതുണ്ട്. ഖുർആനുമായി ബന്ധപ്പെട്ട്, ദിക്റുമായി ബന്ധപ്പെട്ട്, ദീനി ഉലൂമുകളുമായി ബന്ധപ്പെട്ട് പള്ളിയുമായിട്ട് ചടഞ്ഞ് ഇരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം സമൂഹത്തിൽ വ്യാപകമാവേണ്ടതുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് വലിയൊരു ഇബാദത്താണ്. ഇങ്ങനെ ഹദീസുകൾ ഇനിയും നമുക്ക് പറയാൻ സാധിക്കും. ഒരു വർഷം 21-ാമത്തെ പ്രഭാതത്തിൽ, 21-ാമത്തെ റമളാന്റെ 21-ാമത്തെ പ്രഭാതത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ അവസാനത്തെ പത്തിൽ എന്നോടൊത്ത് ഇഅ്തികാഫിന് താല്പര്യമുള്ളവർ തയ്യാറാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റമളാനിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും 10 കഴിഞ്ഞ് 21-ാമത്തെ ദിവസം, 21-ാമത്തെ ദിവസത്തോടടുത്തപ്പോൾ 21-ാമത്തെ ദിവസത്തിലെ പ്രഭാതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ശിഷ്യഗണങ്ങളോട് പറയുകയാണ്, പഠിപ്പിക്കുകയാണ്, ഈ അവസാനത്തെ പത്തിൽ എന്നോടൊത്ത് ആരെങ്കിലും ഇഅ്തികാഫിന് താല്പര്യമുണ്ടെങ്കിൽ തയ്യാറാവുക. അത് തന്നെയല്ലേ നമുക്ക് അവിടെ നിന്നല്ലാതെ ആരാണ് നമ്മുടെ ഗുരുനാഥൻ? സ്വഹാബത്തെ കിറാമല്ലാതെ ആരാണ് നമ്മുടെ ഗുരുക്കന്മാർ? അതുകൊണ്ട് അവിടെ നിന്ന് വളരെ ശ്രദ്ധയോടുകൂടി ഇഅ്തികാഫിരിക്കാൻ, ഭജനമിരിക്കാൻ, അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കാനുള്ള ഒരു മനസ്സ്, അങ്ങനെയുള്ള ഒരു അവസ്ഥാവിശേഷം അവർക്കുണ്ടായിരുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഇഅ്തകഫ അശ്റൻ മിൻ റമളാൻ കാന കഹജ്ജതൈനി വ ഉംറതൈൻ. രണ്ട് ഹജ്ജും രണ്ട് ഉംറയും നിർവഹിച്ചത് പോലെയാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അവസാനത്തെ റമളാനിൽ വല്ല ഒരുത്തനും ഇഅ്തകഫ അശ്റൻ മിൻ റമളാൻ കാന കഹജ്ജതൈനി വഉംറതൈനി. ഒരു 2 ഹജ്ജും 2 ഉംറയും നിർവഹിച്ചതുപോലെയാണ് അവസാന റമളാനിലെ അവസാനത്തെ 10-ൽ ഉള്ള റമളാനിൽ ഒരു ഇഅ്തികാഫിലിരുന്നാലെന്ന്. അങ്ങനെ വ്യത്യസ്ത റിപ്പോർട്ടുകളിൽ വ്യത്യസ്ത രീതിയിൽ ഇതിനെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, സത്യത്തിൽ ഇത് നമ്മൾ ജോലിയുള്ളവരാണ്, തൊഴിലുള്ളവരാണ്, നമുക്ക് നമ്മുടെ പല ടൈം ടു ടൈം ചെയ്ത് തീർക്കേണ്ടുന്ന ഒട്ടനവധി ജീവിത വ്യവഹാരങ്ങളുമായിട്ട് കെട്ടിമറിഞ്ഞ് ജീവിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെ ജീവിക്കുന്ന നമ്മളും നമ്മുടെ ഇതുകൾക്കൊക്കെയും ഇടയിൽ ഒരു സ്വല്പ സമയം ഞാൻ എഴുത്തിക്കാത്തിരിക്കട്ടെ എന്ന് ചിന്തിച്ച്, ഞാൻ എഴുത്തിക്കാത്തിരിക്കട്ടെ എന്ന് പറഞ്ഞ് പള്ളിയിൽ പോയി ഇരിക്കാനുള്ള ഒരു അവസ്ഥാവിശേഷം, അത് സത്യത്തിൽ പണ്ഡിതന്മാരാകുന്ന ആളുകൾ സമൂഹത്തിൽ ബോധ്യപ്പെടുത്തേണ്ടതും സമൂഹത്തെ ബോധവാന്മാരാക്കേണ്ടതുമുണ്ട്. പലരും അതിനെ വളരെ ചെറിയ ലാഘവത്തോടെ കാണാം. അതൊന്നും നമുക്ക് പറഞ്ഞതല്ല. നമ്മൾ അഞ്ചു നേരവും അതുപോലെ സാധാരണയിൽ തമാശയിൽ പറയാറുള്ളത് പോലെ അങ്കത്തും സുബഹിയും നിസ്കരിച്ച എനിക്കൊക്കെയും ആയി എന്നുള്ള ഒരു ചിന്താഗതി, അത്തരം അവസ്ഥയിൽ നിന്ന് സമൂഹം മാറേണ്ടതുണ്ട്. നമുക്ക് എന്തൊക്കെ എന്തൊക്കെ ഭൗതിക സുഖ ആഡംബരങ്ങളും ആർഭാടങ്ങളും ഒക്കെ ഉണ്ടായാലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ഒരു മനസ്സും അങ്ങനെ ഓർത്തുകൊണ്ടുള്ള ഒരു നിമിഷങ്ങളുടെ തള്ളി നീക്കലുമൊക്കെ നമ്മുടെ മനസ്സിന് വലിയ വലിയ കുളിർമയേകും, നമ്മുടെ മനസ്സിന് വലിയ സമാധാനം നൽകും, മനസ്സിനത് വലിയ ഉത്തേജനമാകും. അതുകൊണ്ട് ഇഅ്തികാഫ് സമൂഹത്തിൽ വ്യാപകമാക്കേണ്ടതുണ്ട്. ഈ റമദാനിലെ നമ്മുടെ ക്ലാസ്സുകളിൽ, ക്ലാസ് റൂമുകളിൽ, നമ്മുടെ ദഅ്വാ സെന്ററുകളിൽ, നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നമ്മുടെ സമൂഹത്തെ നമ്മൾ ഈ ഇത്തരം വിഷയങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. ഇത് ഒരുപക്ഷെ പറയാത്തത് കൊണ്ടാകില്ല അത് വേണ്ടതുപോലെ പലതും നമ്മുടെ നസീഹ കൊണ്ട്, പലതും നമ്മുടെ മുദാക്കറ കൊണ്ട്, പലതും നമ്മുടെ മുഹാളറ കൊണ്ട് സമൂഹത്തിൽ വ്യാപിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടല്ലോ. പണ്ഡിതന്മാർ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി ചെയ്യുന്ന ഏതൊരു പ്രവർത്തനത്തിന്റെയും പ്രതിഫലവും പ്രതിഫലനവും സമൂഹത്തിൽ കാണുന്നുണ്ട്. പക്ഷേ ഇഅ്തികാഫിനെ കുറിച്ച് വേണ്ടതുപോലെയുള്ള ഒരു ശ്രദ്ധ ഉണ്ടോ എന്ന സംശയം ഞാൻ രേഖപ്പെടുത്തിയെന്ന് മാത്രം, ആരെയും കുറക്കാനോ കൊച്ചാക്കാനോ ഞാൻ പറഞ്ഞതല്ല. കഴിഞ്ഞ എന്റെ നാട്ടിലുള്ള സമയത്ത് ഒരു വേള ഒരു 30 ദിവസത്തെ റമദാനു ശരീഫിലെ 30 ദിവസത്തെ ഒരു ക്ലാസ്, തുടർ ക്ലാസ്സിൽ ഇതുപോലെ എനിക്ക് തോന്നി ഇഅ്തികാഫിനെ കുറിച്ച് പറയണമെന്ന്. അതിനെക്കുറിച്ച് ഇരുന്ന് പഠിച്ച് നല്ലൊരു ടൈം എടുത്തുകൊണ്ട് ഞാൻ എന്റെ ശ്രോതാക്കളായ ആളുകളോട് സംസാരിച്ചപ്പോ ചെറിയ ഫലങ്ങളും ഫലനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ റമദാനിൽ തന്നെ അത് ശ്രവിച്ച, അത് കേട്ട ഒരു സുഹൃത്ത് റമദാന്റെ തുടക്കത്തിൽ എന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അന്ന് നിങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം എന്റെ മനസ്സിൽ വല്ലാതെ എന്നെ അലട്ടുന്നുണ്ട്, ഞാൻ ഇൻഷാ അല്ലാഹ് അവസാനത്തെ 10-ൽ ഹറമിലേക്ക് പോകണം, അതല്ലെങ്കിൽ തൊട്ടടുത്ത പള്ളിയിലെങ്കിലും ഇരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഒരു സുഹൃത്ത് വിളിച്ചു. അപ്പോഴാണ് ഈ വർഷത്തിൽ സത്യത്തിൽ എനിക്ക് അത് ഓർമ്മ വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരും നമ്മൾ ആരും അത് വേണ്ടതുപോലെ. അപ്പോൾ ഹറമിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇരിക്കുന്ന കുറഞ്ഞ സമയമാണെങ്കിലും അതിന്റെ ഫിഖ്ഹ് എത്ര സമയം എന്ന് എങ്ങനെയൊക്കെ എന്നൊക്കെ ഉള്ളത് വളരെ വ്യക്തമായി ഹദീസിന്റെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നമ്മോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇഅ്തികാഫിനെ കരുതി ഒരുത്തൻ നിസ്കാരത്തിലുള്ള തുമഅനീനത്തിന് ആവശ്യമായ ഒരു നിസ്കാരത്തിൽ മറ്റു പ്രവർത്തനങ്ങൾ ഒരു ഫർള് നിന്ന് മറ്റൊരു ഫർളിലേക്ക് നീങ്ങുന്നതിനിടയിലുണ്ടാകുന്ന ആ ഒരു തുമഅനീനത്തിന്റെ ആവശ്യമായതിൽ ആ ഒരു സമയം, അതിനേക്കാൾ കൂടുതലോ സമയം ഒരു പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സ്വല്പം ചിലവഴിച്ചാൽ പോലും ഇഅ്തികാഫിന്റെ പ്രതിഫലം കിട്ടുമെന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഇഅ്തികാഫാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എത്ര പ്രാവശ്യം നമ്മളൊക്കെ ഹറമിൽ പോയി, എത്ര പ്രാവശ്യം നമ്മൾ പള്ളികളിൽ കയറിയിരുന്നു, എത്ര പ്രാവശ്യം നമ്മൾ പള്ളികളിൽ പള്ളി വരാന്തകളിൽ നമ്മൾ സമയം ചെലവഴിച്ചു. അവിടെ ഫുദൂലിയാത്തുകൾ പറയാതെ, ദുന്യവിയായ കാര്യങ്ങളിൽ ഇടപെടാതെ, അതുപോലെ ദിക്റിലും ഫിക്റിലും ഖുർആൻ പാരായണത്തിലും ദീനി ഉലൂമുകൾ കേൾക്കലും പറയലുമൊക്കെയായിട്ടുള്ള ആ ചിലവഴിക്കലുകളൊക്കെയും അതൊക്കെയും ഇഅ്തികാഫിന്റെ പരിധിയിൽ വരും. അതിനൊക്കെയും ആ നിയ്യത്തുണ്ടെങ്കിൽ അതിന്റെ ഫലം കിട്ടും. അതിന്റെ മറ്റു വശങ്ങളിലേക്ക് പിന്നീട് ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്തെങ്കിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായിരുന്നാലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഈ ജോലി ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. സമൂഹത്തിൽ നല്ലൊരു കാലഘട്ടത്തിൽ അത്രയൊക്കെ ഇഅ്തികാഫിരുന്ന സന്ദർഭത്തിൽ അതുണ്ടായി. ഇഅ്തികാഫ് സന്ദർഭത്തിൽ വന്നപ്പോൾ ഞാനൊന്ന് ചാഞ്ഞുറങ്ങിപ്പോയി, അങ്ങനെ ഞാൻ സ്വപ്നം കണ്ടു എന്നൊക്കെ മഹാരഥന്മാരായ ആളുകളുടെ ഗ്രന്ഥങ്ങൾ അവരുടെ ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കൊക്കെയും വായിച്ചെടുക്കാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഇഅ്തകഫ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് വല്ലവരുത്തനും അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ദിവസം വല്ലവരുത്തനും ഇഅ്തികാഫിരുന്നാൽ ജഅലല്ലാഹു ബൈനഹു വബൈനന്നാരി സലാസ ഖനാദിഖ അബ്അദ മിമ്മാ ബൈനൽ ഖാഫിഖൈൻ. എന്താണ് ആ പറഞ്ഞത്? ഒരുത്തൻ ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ദിവസം വല്ല ഒരുത്തനും ഇഅ്തികാഫിരുന്നാൽ ജഅലല്ലാഹു ബൈനഹു വബൈനന്നാർ, അവന്റെയും നരകത്തിന്റെയും ഇടയിൽ അള്ളാഹു ആക്കിയിരിക്കുന്നു സലാസ ഖനാദിഖ അബ്അദ മിമ്മാ ബൈനൽ ഖാഫിഖൈൻ, രണ്ട് രണ്ട് പ്രപഞ്ചത്തിന്റെ രണ്ട് അറ്റത്തേക്കാൾ ദൂരത്തേക്ക് ദൂരം, അത്രയും വിദൂരതയിലേക്ക് അത്രയും വിദൂരതയിലേക്ക് ഉള്ള കനാലുകൾ, ഖനാദിക്കുകൾ, 3 ഖനാദിക്കുകൾ അള്ളാഹു നിശ്ചയിക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇമാം തബ്രാനിയും ബൈഹഖിയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത വളരെ സനദ് എല്ലാം ഒത്തുവന്ന പ്രബലമായ ഹദീസാണ് ഈ പറയുന്നത്. അപ്പോൾ Ihthikaf എന്ന് പറയുന്നത് റമദാനിലും അല്ലാത്തപ്പോഴുമൊക്കെ Ihthikaf സുന്നത്താണ്. മഹാനായ പ്രവാചകൻ ശവ്വാലിൽ പോലും ശവ്വാലിൽ തന്നെ Ihthikaf ഇരുന്നതായിട്ട് ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ Ihthikaf എന്ന് പറയുന്നത് ഒരു വഖഫ് ചെയ്യപ്പെട്ട ഒരു പള്ളിയിൽ, അള്ളാഹുവിന്റെ ഭവനം പള്ളി എന്ന നിലക്ക് വഖഫ് ചെയ്യപ്പെട്ട ഒരു പള്ളിയിൽ സ്വല്പം നേരം നമ്മൾ ചെലവഴിക്കുമ്പോൾ അത് ഇഅ്തിഖാഫിന്റെ നിയ്യത്ത് ചെയ്ത് നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി എന്ന് പറയുന്ന ആ ഒരു നിയ്യത്ത് ചെയ്തുകൊണ്ട്, അതുപോലെ മസ്ജിദുൽ ഹറമിലാവുമ്പോൾ ആ നിലക്ക് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഗീബത്ത്, നമീമത്ത്, ഫുളൂലിയാത്തുകളെ തൊട്ടുള്ള ചിന്തകൾ, സംസാരങ്ങൾ, പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് അനാവശ്യമായ സംസാരം, നിഷിദ്ധമായ സാധനങ്ങൾ ഭക്ഷിക്കുക, മോശമായ സാധനം തിന്നുക, അങ്ങനെ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് വളരെ വളരെ ശ്രദ്ധയും അള്ളാഹുവിലേക്ക് ഒരു ഏകാഗ്രത കൊടുത്തുകൊണ്ട് ചിന്ത റബ്ബിലേക്ക് പായിപ്പിച്ചുകൊണ്ട് ഒരു ഏരിയയിൽ നമ്മുടെ മുഴുവൻ ഏരിയലുകളും ദുനിയാവുമായിട്ട് ബിസിയാകാതെ ഒരു ഏരിയയിൽ എപ്പോഴും റബ്ബിലേക്ക് ഒരു കണക്ഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അവിടെ നിസ്കരിക്കാം, ഖുർആൻ പാരായണം ചെയ്യാം, ദിക്ർ ചൊല്ലാം, അങ്ങനെ ഇൽമുമായി ബന്ധപ്പെടാം. ഇൽമു വായിക്കുന്നവർക്ക് വായിക്കാം, പഠിക്കാം, അറിയാം, കേൾക്കാം, അതുപോലെ എഴുതാം. എത്രയോ മഹാരഥന്മാരായ ആളുകൾ പള്ളിയിലേക്ക് കാത്തിരുന്നിട്ട് ഗ്രന്ഥശേഖരണം നടത്തിയിട്ടില്ലേ? അതൊക്കെയും ചരിത്രത്തിൽ വായിച്ചു പോകാൻ മാത്രമുള്ളതല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ Ihthikaf എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കണം. ഇഅ്തികാഫിരിക്കുന്നവന് ഇഅ്തികാഫിരിക്കുന്നതിന്റെ ആ ഒരു പ്രാധാന്യം നമ്മുടെയൊക്കെ പറയുന്ന എന്റെ ഹൃദയത്തിലേക്കെങ്കിലും, അതല്ലെങ്കിൽ എനിക്കെങ്കിലും അതിനെക്കുറിച്ച് ഒരു ഹദീസ് വായിക്കാൻ കഴിഞ്ഞു എന്നൊരു ആത്മനിർവൃതിയെങ്കിലും ഉണ്ടായെങ്കിലോ എന്ന നിലക്ക് ഞാൻ അങ്ങ് പറഞ്ഞു പോയതാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ പല നല്ല ഒരുപാട് പല ആളുകളും ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യവും കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. 1-2 വർഷം മുമ്പ്, 2-3 വർഷം മുമ്പാണെന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, വലിയ ഒരു കോടീശ്വരനായ ഒരാള്, അദ്ദേഹം അത്യാവശ്യം നിന്ന് തിരിയാനുള്ള ദുനിയാവും എല്ലാവിധ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് ടെലിഫോൺ ചെയ്ത് സംസാരിക്കേണ്ടുന്ന ഒരു സന്ദർഭമുണ്ടായപ്പോ ടെലിഫോൺ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഫോൺ അറ്റൻഡ് ചെയ്തത് ഒരു അദ്ദേഹത്തിന്റെ PA ആയിരുന്നു, ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഫോൺ അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്തപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി ബോസ് ഇഅ്തികാഫിലാണെന്ന്. ഒരു 3 വർഷം മുമ്പ് സത്യത്തിൽ അങ്ങനെ ഒരു റമദാനിൽ ഒരു ടെലിഫോൺ ചെയ്തപ്പോ ഒരു സഹോദരൻ അങ്ങനെ മറുപടി പറഞ്ഞപ്പോ എന്റെ മനസ്സിങ്ങനെ ഇളകിപ്പോയി. എന്താണ് ആ പറഞ്ഞത്? കോടീശ്വരനായ ഒരാളാണ് അദ്ദേഹം, അങ്ങുമിങ്ങും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കറങ്ങുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തി. ആളുടെ പേര് പറയാൻ അദ്ദേഹവും ആഗ്രഹിക്കുകയില്ല, ഞാനും അത് പറയുന്നില്ല. ഏതായിരുന്നാലും അങ്ങനെയുള്ള ഒരാൾക്ക് വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ പള്ളിയിൽ അദ്ദേഹത്തിന്റെ ഒരു ജോലിക്കാരൻ, തൊഴിലാളി ഫോണെടുത്തുകൊണ്ട് പറഞ്ഞു, ബോസ് ഇപ്പോൾ ഇഅ്തികാഫിലാണ്, ഇന്നും ഒന്നും സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ നമ്മളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ സമയങ്ങളുടെ, സന്ദർഭങ്ങളുടെ, നമ്മുടെ സമയത്തിന്റെ വിലയെക്കുറിച്ച് നാമൊക്കെയും ബോധ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഒന്നിനും തടസ്സമല്ല. അള്ളാഹുവിന്റെ ആ ഒരു തൗഫീഖും അവന്റെ ഒരു സഹായവും അതൊക്കെയും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ഒരുപാട് വാരിക്കൂട്ടാനുള്ള സാഹചര്യം നമുക്കുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. Ihthikaf നമ്മുടെ ജീവിതത്തിൽ സജീവമാക്കാനുള്ള ഈ റമദാനിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഉമ്മറത്തുള്ള പള്ളിയിലെങ്കിലും പോയിരുന്ന് കുറച്ച് സമയം ഞാൻ ഇഅ്തികാഫിരിക്കട്ടെ എന്ന് ചിന്തിച്ച് റബ്ബിൽ മാത്രം ചിന്തിച്ച് അള്ളാഹുവിന്റെ ദിക്റിലും ഫിക്റിലുമായിട്ട് കഴിഞ്ഞുകൂടാനുള്ള സമയവും സന്ദർഭവും നമ്മളൊക്കെ ഉണ്ടാക്കി തീർക്കണം എന്ന് എന്നെ ഉപദേശിച്ചുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.